നടൻ കാളിദാസ് ജയറാം വിവാഹിതനായി. ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ രാവിലെ 7:15-നും 8-നുമിടയിലെ മുഹൂർത്തത്തിലായിരുന്നു താലികെട്ട്.
സീതാ കല്യാണ വൈഭോഗമേ, രാമ കല്യാണ വൈഭോഗമേ.
മോഡലായ തരിണി കലിംഗരായരാണ് വധു. പ്രമുഖ നടന്മാരുൾപ്പെടെ ചലച്ചിത്ര രംഗത്തെ പ്രശസ്തർ കല്യാണത്തിൽ പങ്കെടുത്തു.
രാമ കല്യാണ വൈഭോഗ.
കാളിദാസന്റെ സഹോദരി മാളവികയുടെ വിവാഹവും ഗുരുവായൂരിൽ ഇക്കഴിഞ്ഞ മെയ്യിലാണ് നടന്നത്. ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹവും ഗുരുവായൂരിലായിരുന്നു നടന്നത്.
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് ഗുരുവായൂരപ്പന്റെ നടയിൽ താലി ചാർത്തി കഴിഞ്ഞാൽ പിന്നെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു, വേറെ ഒന്നുമില്ല. അതൊരു ചെന്നൈയിൽ വെച്ചിട്ടൊരു ഇത് മാത്രമുണ്ടല്ലോ 11-ന്. ശരി, thank you, thank you. അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് എല്ലാവരും ചേർന്നിട്ട് ചുറ്റും ആയിരക്കണക്കിന് ആളുകൾ നിന്നിട്ട് അവരുടെ ഒരു അനുഗ്രഹം ഞാനിങ്ങനെ ചുറ്റും കണ്ണോടിച്ച് കാണുകയായിരുന്നു. അതായിരുന്നു ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ ഗുരുവായൂരപ്പൻ ശരണം. Thank you.
ആദ്യം തന്നെ ലൈക്ക് എനിക്ക് ആദ്യം ഭയങ്കര നെർവസ് ആയിരുന്നു. പക്ഷെ വൺസ് ആ ഗുരുവായൂർ അമ്പലത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഒരു കാം, കണ്ടന്റ്, സാറ്റിസ്ഫൈഡ് ഫീൽ ആയിരുന്നു. എൻ്റെ ലൈഫിലൊരു പുതിയ ജേർണിയാണ്, പുതിയ ഫേസ് ആണ് വിത്ത് my partner Tharini. ഞങ്ങൾക്കൊരു ഓൾമോസ്റ്റ് 3 ഇയേഴ്സ് ആയിട്ട് we know each other. അപ്പോൾ ഈ ഒരു പുതിയ ഫേസിലേക്ക് കടക്കുമ്പോൾ ഞങ്ങളെല്ലാവരും വന്ന് ഞങ്ങളെ ബ്ലെസ് ചെയ്തതിൽ thank you, thank you so much. And also എൻ്റെ സൈഡിൽ നിന്ന് ഇന്ന് ഞങ്ങളുടെ ഇത്രയും തിരക്ക് കാരണം ഗുരുവായൂർ അമ്പലത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ we apologise from our side, and thank you, thank you so much for blessing us. Thank you.